നമസ്കാരം, Sreeni Alakode. നമ്മളൊക്കെ എല്ലാ ക്ഷേത്രങ്ങളിലും തിടമ്പ് നൃത്തം കാണാറുണ്ട്. ആ തിടമ്പ് അലങ്കരിച്ച് ഇങ്ങനെ നൃത്തം ചെയ്യുന്നത് കാണാൻ എത്ര ഭംഗിയാണല്ലേ. ഭഗവാനെ അലങ്കരിക്കുന്ന ഈ അലങ്കാരമാലകൾ നിർമ്മിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അവരെ അധികമാരും ശ്രദ്ധിക്കാറില്ല. അത്തരത്തിൽ ഒരു പറ്റം ആളുകളെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തലവിൽ ദൈവത്താർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്.
കോകില കളരവ കൂജിതയാചിത മനസി ജത വിചാരം.
ഇവിടെ ദേവന് ചാർത്തുവാനുള്ള മാല ഒരുക്കുന്ന തിരക്കിലാണ് സജിത്തും കൂട്ടുകാരും. എന്തായാലും സജിത്ത് മഴൂർ സ്വദേശിയാണ്. സജിത്ത് നമസ്കാരം, സുഖമായിരിക്കുന്നു അല്ലേ?
നമസ്കാരം.
സാധാരണ നമ്മൾ ഈ തിടമ്പ് നൃത്തമൊക്കെ കാണാറുണ്ട്, തിടമ്പിലൊക്കെ ഇങ്ങനെ അലങ്കരിക്കുന്നതൊക്കെ കാണാറുണ്ട്. പക്ഷെ ഇത്ര ഭംഗിയായിട്ട് ഇത്രയും എത്ര മണിക്കൂർ പിടിക്കും ഇതൊക്കെ
5 മണിക്കൂർ ഒരു തടമ്പ് നൃത്തത്തിൻ്റെ മാല കെട്ടി അലങ്കരിക്കും.
ഒരു മാല അലങ്കരിക്കണ തിടമ്പിന് അല്ലേ? ആ 5 മണിക്കൂറോളം പിടിക്കും. ഇതെന്തൊക്കെ പുഷ്പങ്ങളാണ് ഉപയോഗിക്കുന്നതിന്?
തെച്ചി, തുളസി, താമര, അതേപോലെ മഞ്ഞപ്പൂക്കൾ, കഴുങ്ങിൻ്റെ പൂക്കൾ,
ആ തെങ്ങും പൂക്കലുണ്ടല്ലേ? ആ കവുങ്ങിൻ്റെ പൂക്കലയാണ്. ആ ആ തുളസിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, ചെമ്പരത്തി.
ഡിസൈൻ
നല്ല ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്ന എല്ലാ പൂക്കളും ഉപയോഗിക്കല്ലേ, നല്ല ഭംഗിയായിട്ട്.
എല്ലാ പൂക്കളും ഭംഗിയായിട്ട്.
ഒരു മതിയായ ഒരു അംഗീകാരം ഇത്തരത്തിലുള്ള ആളുകൾക്ക് ലഭിക്കുന്നുണ്ടോ ശരിക്കും?
ഇല്ല.
ഇല്ല. ഏതൊക്കെ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഈ കഴകമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന ആളുകളാണ് ക്ഷേത്രത്തിൽ അല്ലേ?
നമ്പീശൻ, വാര്യർ, അതുപോലെ പിഷാരടി തുടങ്ങിയ
ആ ആ ആ തുടങ്ങിയ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇത് ഈ ജോലി ചെയ്യുന്നത്.
ജോലി ചെയ്യും.
ക്ഷേത്രത്തിലെത്തുമ്പോൾ സാധാരണഗതിയിൽ അവിടുത്തെ പൂജാരിമാരെയൊക്കെ നമ്മളെപ്പോഴും കാണുന്നതാണ്, അപ്പോൾ അവരോട് സംസാരിക്കുന്നതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഈ കഴകം ജോലി ചെയ്യുന്ന ആളുകളെ ആരും മൈൻഡ് ചെയ്യാറില്ല. ഇവിടെ ഉണ്ടോ സജിത്തെ?
ഇല്ല ഇല്ല, അധികം ആൾക്കാർ അറിയുന്നില്ല.
ഇല്ല, അധികം ആൾക്കാരും അറിയുന്നില്ല ഇവരുടെ ഈ പ്രയത്നം. ഇത്ര കണ്ട് പ്രയത്നിച്ചാലാണ് ഏതാണ്ട് നിങ്ങൾ കേട്ടില്ലേ, 5 മണിക്കൂറോളം ജോലി ചെയ്തിട്ട് വേണം ഒരു തിടമ്പിനുള്ള ഈ അലങ്കാര മാലകൾ നിർമ്മിക്കാൻ വേണ്ടി. അത്ര ഭംഗിയായിട്ടാണ് ഇവർ ചെയ്യുന്നത്. ഓരോ ഇതാവും ഈ കൈവിരലുകളൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് സജിത്തിന്റെ കൈ വിറക്കുന്നു. അതെന്താണ് വിറക്കുന്നത് സജിത്ത്?
ഇത് മാല കെട്ടി 23 വർഷത്തോളമായി
23 വർഷത്തോളമായി സജിത്ത് മാല കെട്ടുന്നുണ്ട് അല്ലേ?
മാല.
ഇത് പാരമ്പര്യമായിട്ട് കിട്ടിയതായിരിക്കുമല്ലോ?
കാരണം വീട്ടിൽ വേറെ ആരും ചെയ്യാറുന്നില്ല.
ഇല്ല ഇല്ല. പിന്നെ ഈ മേഖലയിലേക്ക് എങ്ങനെ വന്നത്?
ഞാൻ 16-ാം വയസ്സിലാണ് ആദ്യമായിട്ട് മാല, സാധാരണ മാല കെട്ടി തുടങ്ങി.
ആ മാല കെട്ടാൻ തുടങ്ങിയത് അല്ലേ? ആ ആ ആ
പിന്നെ 17-ാം വയസ്സ് മുതൽ ഇതേപോലെ അലങ്കാരമാല കെട്ടി.
ആ ഇപ്പം ആരൊക്കെയാണ് കൂടെയുള്ള ഇപ്പം ആളൊക്കെ? അവരുടെ പേരെന്താ?
സുരേഷ് വാര്യർ, അദ്ദേഹം പുറത്തായുള്ള, ഇവിടെ ഉണ്ടായി, ഇന്നലെ വരെ ഉണ്ടായി.
ആ ആ ആ ആ ആ ആ ആ
അത് പെരളശ്ശേരിയാണ്. അതുപോലെ രാധാകൃഷ്ണ വാര്യർ, പടപ്പേങ്ങാട് സ്വദേശി.
ആ ആ ആ
ഇതേപോലെ ഒരു നൂറുകണക്കിന് ആൾക്കാർ ജില്ലയിൽ തന്നെ ഉണ്ടാവും.
നമ്മുടെ ജില്ലയിൽ തന്നെ ഉണ്ടാവും. അതെ അല്ലേ? നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ അത്തരത്തിൽ 100.
അറിയപ്പെടാത്ത കുറേ കലാകാരന്മാർ.
എന്താ പേരെന്താ? നിങ്ങളുടെ പേരെന്താ? രാധാകൃഷ്ണ. രാധാകൃഷ്ണ വാര്യരാണ്. അപ്പോൾ ഇവരൊക്കെ നമ്മൾ പിന്നെ ക്ഷേത്രങ്ങളൊക്കെ ചിലപ്പോൾ കണ്ട് മറന്ന മുഖങ്ങളായിരിക്കാം. അങ്ങനെ അവർ സ്ഥിരമായിട്ട് ഒരു പരിചയം പുതുക്കാനൊന്നും ആരും ശ്രമിക്കാറില്ല. എന്തായാലും ഇവർ ചെയ്യുന്ന പ്രവൃത്തി അത് ശ്ലാഘനീയമൻ തന്നെയാണ്. എൻ്റെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. ഇത്തരത്തിലുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. നമ്മുടെ വീഡിയോ ഒക്കെ എന്തായാലും മില്യൺ കണക്കിന് ആളുകളാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ എന്തായാലും 1 ലക്ഷം ആളുകളെങ്കിലും ഈ വീഡിയോ കാണും. കേരളത്തിലെ അറിയപ്പെടുന്ന ആളുകളായി കലാകാരൻ, ഇവർ വലിയൊരു കലാകാരന്മാരാണ്. നിങ്ങൾ മനസ്സിലാക്കി നോക്കൂ, വലിയ കലാകാരന്മാരാണ്. അപ്പോൾ ഇവരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ആ കടമ നിങ്ങൾ നിർവഹിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.